Hi friends, welcome to Dhyan's Curry World. ഇന്ന് നമ്മളിവിടെ നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു നെയ്മീൻ ഫിഷ് ഫ്രൈ ആണ് കേട്ടോ ഉണ്ടാക്കാൻ പോണത്. അപ്പോൾ അതെങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ സ്ക്വയർ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള നെയ്മീനാണ്. 1 കിലോ നെയ്മീൻ നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ ഫിഷ് ഫ്രൈയിൽ മഞ്ഞൾപ്പൊടി ചേർക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. 1 ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ ഒരു 2 ടേബിൾ സ്പൂൺ നമ്മൾ ചേർത്ത് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. നല്ല ടേസ്റ്റി ആയിട്ടും അതുപോലെ തന്നെ സിമ്പിളായിട്ടും നമുക്ക് ഈ ഫിഷ് ഫ്രൈ ഉണ്ടാക്കാൻ പറ്റും. ഇനി നമ്മളതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമ്മളിതിലേക്ക് ഒരു അരപ്പ് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടി ഒരു തണ്ട് കറിവേപ്പില, ഒരു വലിയ കഷ്ണം ഇഞ്ചി, ഒരു 10 ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് കഴുകി വെച്ചിട്ടുള്ളതാണ്. ഇതെല്ലാതും കൂടിയിട്ട് നമുക്കൊന്ന് അരച്ചെടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉണക്ക കുരുമുളകും കൂടി ചേർത്ത് കൊടുക്കണം. 1 ടേബിൾ സ്പൂൺ ഉണക്ക കുരുമുളക് നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ഇതൊന്ന് അരഞ്ഞ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു 2 ടേബിൾ സ്പൂൺ വിനേഗർ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഇതിനെ നമ്മൾ നല്ല ഫൈൻ പേസ്റ്റായിട്ട് ഇതിനൊന്ന് അരച്ചെടുക്കണം. ഇപ്പോൾ ഇത് നല്ലോണം അരച്ച് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അരപ്പ് നമ്മുടെ ഈ ഫിഷിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മൾ വിനേഗർ നിങ്ങളുടെ കയ്യിലില്ലെങ്കിൽ വിനേഗറിന് പകരം ഒരു ചെറുനാരങ്ങയുടെ ജ്യൂസ് ചേർത്ത് കൊടുത്താലും മതി. വിനേഗർ ആണെങ്കിലും ചെറുനാരങ്ങ നീരാണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല. ഇനി ഇതിനെ നമുക്ക് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഇതേ കണ്ടില്ലേ, ഇതിൻ്റെ മസാലയൊക്കെ നല്ലോണം എല്ലാ ഭാഗത്തേക്കും പിടിച്ചിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാം. അതിന് ശേഷം നമുക്കിതിനെ ഫ്രൈ ചെയ്തെടുക്കാം. ഇപ്പോൾ ഇത് ഏകദേശം 10 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രൈ ചെയ്യാം. അപ്പോൾ പാൻ ചൂടാവുമ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ഇത് ഫ്രൈ ചെയ്യുന്നതിനാവശ്യത്തിനുള്ള വെളിച്ചെണ്ണ നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം നമ്മൾ ഈ ഫിഷിൻ്റെ ഓരോ കഷ്ണങ്ങളും ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇപ്പം ഞാനിതിൽ സവാള ചെറുതാക്കി അരിഞ്ഞിട്ട് ഉള്ളതും കൂടിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് വീഡിയോയിൽ വിട്ടുപോയതാണ്. ഈ ഫിഷ് ഫ്രൈക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് സവാള അരിഞ്ഞിട്ടുള്ളതും കൂടിയും ഇതിലൊന്ന് ചേർത്ത് കൊടുക്കുക. പിന്നെ ഈ വെളിച്ചെണ്ണ നല്ലോണം ചൂടായതിന് ശേഷം മാത്രം ഫിഷിൻ്റെ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. ഇനി ഇതിനെ നമ്മളൊരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ടാണ് കേട്ടോ ഇതിനെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. ഹൈ ഫ്ലെയിമിലിട്ടിട്ടുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കരിഞ്ഞു പോവും. അപ്പോൾ അത് കാരണം നമ്മളൊരു ലോ മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഈ ഫിഷ് ഫ്രൈ ചെയ്തെടുക്കുന്നതിന് വേണ്ടിയിട്ട്.
നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു ഫിഷ് ഫ്രൈ ആണ് കേട്ടോ ഇത്. സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കാനും പറ്റുന്നതാണ്. ഏത് ഫിഷിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു മസാലക്കൂട്ട് ചെയ്ത് നോക്കി നോക്കാം. നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ ദേ ഇത് ഏകദേശം ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. ഇനി നമുക്കിതിനൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. ഒരു ഗോൾഡൻ ബ്രൗൺ കളറായിട്ട് വന്നിട്ടുണ്ട് ഓരോ പീസും. ഇനി നമുക്കിതിനെ എല്ലാത്തിനെയും ഒന്ന് മറിച്ചിട്ട് കൊടുക്കുക. ഇപ്പോൾ ദേ നമ്മളെല്ലാം ഒന്നും കൂടി നന്നായി ഒന്ന് മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മറ്റേ സൈഡും കൂടി നല്ലോണം ഒന്ന് ഫ്രൈ ആയി വരട്ടെ. നല്ല സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. ചോറിൻ്റെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത്. നമ്മളിപ്പോൾ ഇത് കട്ട് ചെയ്തപ്പോൾ ഇതിലെ മുള്ളൊക്കെ മാറ്റിയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. അത് കാരണം കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ ഇത് എളുപ്പത്തിൽ നമുക്ക് കൊടുക്കാനും പറ്റും. ഈ നെയ്മീൻ നമുക്ക് വേണമെങ്കിൽ വട്ടനെ മുറിച്ചിട്ട് വാങ്ങും ചെയ്യാം കേട്ടോ. ഞങ്ങൾ ഇത് സ്ക്വയർ പീസ് മതി എന്ന് പറഞ്ഞപ്പോൾ അവരതേപോലെ നമുക്ക് മുറിച്ച് തരികയാണ് ചെയ്തത്. ഇത് നമുക്ക് വട്ടന വട്ടനയായിട്ടുള്ള പീസായിട്ടുള്ളതും ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ അതിലും ഈ ഒരു മസാലക്കൂട്ട് തന്നെ ചേർത്തിട്ട് നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇപ്പോൾ ദേ എല്ലാം നല്ലോണം ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ല ക്രിസ്പി ആയിട്ടുള്ള ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കി നോക്കുക. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റണതാണ്. ഇതിപ്പോൾ നെയ്മീനിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇത് നമുക്ക് കട്ട്ള, കുടുത, ചൂര ഏതിൽ വേണമെങ്കിലും നമുക്ക് ഈ ഒരു മെത്തേഡ് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്തോളൂ, സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഷെയർ ചെയ്തോളൂ കേട്ടോ എല്ലാവരും. അപ്പോൾ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിച്ചോളൂ. അപ്പോൾ വീണ്ടും ഒരു അടിപൊളി റെസിപ്പി ആയിട്ട് കാണാം. Take care friends, bye.